മത്സരം ആരംഭിക്കുന്നു. ടീം തെക്കൻ താണിശ്ശേരി യുവജന സമിതി വല്ലച്ചിറ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. പരാജയപ്പെടുന്നവർ കളിക്കളത്തിന് പുറത്ത്. മറിച്ച് വിജയിച്ചാൽ പ്രീ ക്വാർട്ടർ ഫൈനൽസിന്റെ കളിയങ്കത്തട്ടിലേക്ക് യോഗ്യത തേടാവുന്ന പടയോട്ടത്തിലേക്ക് വീണ്ടും മത്സരക്കളം ഒന്ന് വഴിമാറുന്ന കാഴ്ച. ടീം തെക്കൻ താണിശ്ശേരി യുവജന സമിതി വല്ലച്ചിറ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം. 24 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് യുവ സോപാനം വടംവലി കൂട്ടായ്മയും DYFI Yuvachetana യൂണിറ്റും സംയുക്തമായി അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശകരമായ പ്രീ ക്വാർട്ടർ ഫൈനൽ കടമ്പയിലേക്ക് ഒന്ന് കടന്നു കയറുവാൻ ലക്ഷ്യം വെച്ച് തൃശൂരിന്റെ കായിക കില്ലാടിക്കൂട്ടങ്ങൾ കളിക്കളത്തിൽ. ടീം തെക്കൻ താണിശ്ശേരി യുവജന സമിതി വല്ലച്ചിറ ടീമുകൾ തമ്മിലുള്ള പടയോട്ടം ഇതാ മത്സരക്കളത്തിൽ. മികവാർന്ന സമ്മാനത്തുക ലക്ഷ്യം വെച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾ പാതി വഴിയിൽ കാലിടറി വീണ് കണ്ണീരൊഴുക്കി കളിക്കളത്തിൽ നിന്ന് കളം വിടുവാനുറച്ചെങ്കിൽ എതിർഭാഗത്ത് മത്സരക്കളം പിടിച്ചടക്കി വിജയ കിരീടം ചൂടുവാൻ മത്സരക്കളത്തിൽ യുവജന സമിതി വല്ലച്ചിറ ടീം തെക്കൻസ് താണിശ്ശേരി ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കൊടുങ്ങല്ലൂരിന്റെ കളിക്കളം വഴിമാറുന്ന കാഴ്ച. പാതി വഴിയിലേക്ക് മത്സരക്കളം കൊണ്ടുപോകുന്ന കളിക്കൂട്ടങ്ങൾ തെക്കൻസ് താണിശ്ശേരി, എതിർമുഖത്ത് യുവജന സമിതി വല്ലച്ചിറ. വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കളിക്കളം വഴിമാറുന്നത് നോക്കി കളിക്കളത്തിൽ പടവെട്ടി കയറുവാൻ യുവജന സമിതി വല്ലച്ചിറയുടെ താര പ്രജാപതി കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിന്റെ അവസാന വിജയ വരയ്ക്കരികിൽ ആടിയലയുന്ന പടം പിടിച്ചടക്കി മുന്നോട്ട് വഴി നടക്കുന്ന കളിക്കൂട്ടങ്ങൾ തെക്കൻസ് താണിശ്ശേരി. അവസാന ലൈനിൽ കളിക്കളം പിടിച്ചടക്കി തെക്കൻ താണിശ്ശേരി യുവജന സമിതി വല്ലച്ചിറ കളിക്കളം വിടുന്നു. നല്ലൊരു കയ്യടി അവർക്ക് നൽകുക.
മത്സരം ആരംഭിക്കുന്നു. യുവതാര ഞാറക്കൽ, മലയാളം പെരിങ്ങോട്ടുകര തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. പരാജയപ്പെടുന്നവർ കളിക്കളത്തിന് പുറത്തേക്ക്. വിജയിച്ചാൽ പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക്. യുവതാര ഞാറക്കൽ, മലയാളം പെരിങ്ങോട്ടുകര. സാമുദായിക സൗഹാർദ്ദം കൊണ്ട് പോരിശയാർന്ന വിസ്മയം തീർത്ത കൊടുങ്ങല്ലൂരിന്റെ കളിക്കളത്തിൽ കമ്പക്കയറിന്റെ വിസ്മയം തീർത്തുകൊണ്ട് അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലിയുടെ താരപ്പകിട്ടിൽ ആടിയുലയുന്ന കളിക്കളം. യുവതാര ഞാറക്കൽ, മലയാളം പെരിങ്ങോട്ടുകര. ആടിയും ഉലഞ്ഞും കമ്പക്കളരിയിൽ വിജയ ചുവടുകൾ കരികിലേക്ക് എതിരാളികളെ പിന്തള്ളി കുതികുതിച്ച് മുന്നേറുവാനുറച്ച് ഒരു പുറത്ത് മലയാളം പെരിങ്ങോട്ടുകര ഓറഞ്ച് പട എതിരാളികളെ ഒരു കെട്ടുപൊട്ടിയ പട്ടം പോലെ തങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചിടുവാനുറച്ച് യുവതാര ഞാറക്കൽ. കയ്യടിച്ച് സ്വീകരിക്കാവുന്ന കളിക്കളം. മത്സര കളത്തിൽ ചവിട്ടി നിൽക്കുന്ന ഭൂമിയിൽ ഉറുമി വീശി മണ്ണിലേക്ക് കാലുകൊണ്ട് നൃത്തം ചവിട്ടി ആകാശത്തേക്ക് പൊടിപടലങ്ങൾ ഉയർത്തി എതിരാളിക്ക് കണ്ണൊന്ന് തുറക്കാൻ കഴിയുന്നതിന് മുമ്പേ തലയുയർത്ത് മാറ്റുന്ന വടക്കൻ പാട്ടിലെ ചേകവന്മാരുടെ 18-ാമത്തെ അടവത് പുത്തൂരം പൂട്ടിലെ പുത്തൂരം പുത്രിമാരുടെ പടയോട്ട വീര്യം പൂഴിക്കടക് അത് ഈ കളിക്കളത്തിലേക്ക് കടമെടുത്തുകൊണ്ട് പെരിങ്ങോട്ടുകരയുടെ താരയോദ്ധാക്കളിതാ. മലയാളം പെരിങ്ങോട്ടുകര അവസാന ലൈനിൽ നിന്ന് കിതയ്ക്കാതെ കുതിപ്പ് നടത്തി ഇഞ്ചുകൾ മുറുകെ പിടിച്ച് മുന്നോട്ടിതാ കടന്നു കയറുന്നു. കായികാസ്വാദകരെ കൈയടിച്ച് സ്വീകരിക്കുക. ഇതാണ് പോരാട്ടം. കാണാൻ കാത്തിരിക്കുന്നൊരു മത്സരത്തിലേക്ക് കൊടുങ്ങല്ലൂരിന്റെ കളിക്കളം വഴിമാറുന്ന കാഴ്ച. അവസാന വിജയച്ചുവടിലേക്ക് കളിക്കളം എത്തി നിൽക്കുന്നു. ഒരൊറ്റ സെറ്റ് പരാജയം മതി കളിക്കളത്തിൽ പ്രീ ക്വാർട്ടർ ഫൈനൽസിലേക്ക് കളിക്കളം പിടിച്ചടക്കി മലയാളം പെരിങ്ങോട്ടുകര യുവതാര ഞാറക്കൽ കളിക്കളം വിടുന്നു. നല്ലൊരു കയ്യടി നൽകുക. അവരെ പോയാൽ 1501 രൂപ ക്യാഷ് അവാർഡ് ഇവിടെ കളിക്കളത്തിൽ. EMS കലാ സാംസ്കാരിക വേദി സ്പോൺസർ ചെയ്യുന്ന താഴ്വാരം കുന്നത്തുപാടം ഒരു പുറത്ത്, എതിർഭാഗത്ത് ഗോൾഡൻ റോസ് കയ്പമംഗലം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം കളിക്കളത്തിൽ. നീലപ്പടയാളികൾ കയ്പമംഗലത്തിന്റെ കായിക കുലപതികളെങ്കിൽ എതിർഭാഗത്ത് താഴ്വാരം കുന്നത്തുപാടം. ഏറ്റവും മികവാർന്നൊരു തട്ടകത്തിലേക്ക് ഇതിന്റെ കളിക്കളത്തെ വഴിമാറ്റി പിടിച്ച് കൊണ്ടുപോകുവാനുറച്ച് മത്സരക്കളത്തിൽ പോരടിക്കുന്ന തൃശൂരിന്റെ താര പ്രജാപതി കൂട്ടങ്ങൾ EMS കലാ സാംസ്കാരിക വേദി താഴ്വാരം കുന്നത്തുപാടം, ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് ഇന്നിന്റെ കളിക്കളം വഴിമാറുന്ന കാഴ്ച. സമ്മാനത്തുകയിലേക്ക് കണ്ണും നട്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങളിതാ ക്വാർട്ടർ ഫൈനൽസിന്റെ കോട്ടവാതിലും തുറന്ന് കളിക്കളത്തിലേക്ക് കുതികുതിച്ച് മുന്നേറുവാൻ കളിക്കളത്തിൽ ഒരു പുറത്ത് ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം, എതിർഭാഗത്ത് താഴ്വാരം കുന്നത്തുപാടം. 24 ടീമുകൾ മാറ്റുരയ്ക്കുന്ന മത്സരവേദിയുടെ വിജയ ചുവടുകളെ അണിക്കളത്തിൽ അണിനിരത്തിക്കൊണ്ട് മുന്നോട്ട് നടന്നെടുക്കുവാനുറച്ച് താഴ്വാരം കുന്നത്തുപാടം ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക്. ഇന്നിന്റെ പടക്കളം മികവിന്റെ തേരോട്ടങ്ങളുമായി കളിക്കളത്തിൽ വിജയ ചുവടുകളിലൂടെ കാൽത്തടത്തി കടന്നു പോന്ന 14 താര പ്രജാപതി കൂട്ടങ്ങൾ വീണ്ടും മുഖാമുഖമെന്ന് കൊമ്പ് കോർക്കുന്ന കാഴ്ച. വമ്പത്തരങ്ങൾ കാട്ടി കടന്നു ചെല്ലുന്ന കളിക്കൂട്ടങ്ങളിലെല്ലാം കൊമ്പ് കുലുക്കി കടന്നു കയറുന്ന കളിക്കൂട്ടങ്ങൾ മത്സരക്കളത്തിൽ. ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം, താഴ്വാരം കുന്നത്ത് പാടം ഒപ്പത്തിനൊപ്പം സമാനമായ ശൈലിയിൽ തന്നെയൊന്ന് പോരടിച്ച് കയറുന്ന കായിക കുലപതികൾ. കരിവീട്ടി കാതൽ പോലെ കടഞ്ഞെടുത്ത കരുത്തുറ്റ കാലുകളുമായി കമ്പക്കയറിന്റെ കളിയങ്കത്തട്ടിൽ ഉരുക്കിയെടുത്ത മെയ്ക്കരുത്തുമായി ഉടുമ്പിൻ ചോര കൂട്ടിക്കുടിച്ച ശൗര്യത്തോടെ എതിരാളികളെയെല്ലാം തച്ച് തകർത്ത് പിന്തള്ളി മുന്നോട്ട് വഴി നടക്കുവാൻ ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം EMS കലാ സാംസ്കാരിക വേദിയുടെ കളിക്കൂട്ടങ്ങൾക്കിതാ കാലിടറുന്നു. അവസാന ലൈനിലേക്ക് കടന്നു കയറുന്നു golden drops Kaipamangalam. Friends Machad sevens Ernakulam team എൻട്രൻസിലേക്ക് എത്തിച്ചേരുന്നു. കളിക്കളം കൈക്കലാക്കുന്നു. ഗോൾഡൻ ഡ്രോപ്സ് കയ്പമംഗലം 16-ാം സ്ഥാനം, താഴ്വാരം.